അയാൾ പ്രശ്നമില്ലാന്ന് പറഞ്ഞിട്ട് പോയി. ചെറിയൊരു കലിയോളം കാരണം.
ആ ആ ആ എന്നിട്ട്
എന്നിട്ട് അവസാനം ഉച്ച വരെ നമ്മളവിടെ നിന്ന് ഇവർ ഒരു തരത്തിലും വിടുന്നില്ല. വണ്ടിക്ക് ഇൻഷൂറില്ല, ടാക്സ് ഇല്ല, ഇല്ല.
ഹായ്, നമസ്കാരം. ഞങ്ങളിപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ചർച്ച ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് കേരളത്തിൽ നടക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് പരസ്പരം. അതൊരു നല്ലൊരു കാര്യമാണ് അല്ലേ? നല്ല കാര്യങ്ങളും പോസിറ്റീവ് കാര്യങ്ങളൊക്കെ സംസാരിക്കാം നമുക്ക് എന്ന് വിചാരിച്ചായിരുന്നു ചർച്ചയിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ജീവിതം എന്ന ചാനലിലേക്ക് സ്വാഗതം. ചുമ്മാ ഒരു ചർച്ച, നമുക്ക് നിങ്ങൾക്കും അതിൽ പങ്കുചേരാം. അപ്പോൾ നമ്മളിപ്പം ചർച്ച ചെയ്യുന്നത്, ഇപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ ഈ വെള്ളമടിച്ചിട്ട് അല്ലേ, മദ്യം കഴിച്ചിട്ട് ഓടിക്കുന്നുണ്ട്. അത് അറിഞ്ഞുകൊണ്ടും നമ്മൾ ചെയ്യുന്നു. നമ്മൾ അറിഞ്ഞുകൊണ്ടും മദ്യം കഴിച്ചിട്ട് വാഹനം ഓടിക്കുന്നത് അത് ശരിയായ നടപടിയാണോ? അല്ല, തെറ്റല്ലേ? നിയമപരമായി തെറ്റാണ്. അല്ലാതെ എല്ലാം തെറ്റും തന്നെയാണ്. കാരണം വാഹനം നമ്മുടെ കൈമല, ഡ്രൈവർ ആരാണോ ആ ഡ്രൈവറുടെ കൈമലാണ് എന്ത് വാഹനമുള്ളത്, വാഹനത്തിൻ്റെ കൺട്രോൾ ഉള്ളത്, ഏത് വാഹനമായിക്കോട്ടെ. അപ്പം നമ്മൾ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ സ്വബോധം നഷ്ടപ്പെടും. അത് മനസ്സിലാക്കേണ്ടത് ഓരോരുത്തരും ആണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ കാര്യം പറയുന്നത് ഓരോരുത്തർ ഇങ്ങനെ ഇപ്പം ഇന്നലെ പിന്നെ മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ചിട്ട്, ഏത് വാഹനമാണെന്ന് പറയുന്നില്ല, ഇതിനെ തട്ടി, അത് പ്രശ്നമാണ്. പിന്നെ അതിൻ്റെ പിറകെ നൂലാമാലകൾ പോകണം, ടെൻഷൻ അല്ലേ? അതിനൊന്നും അതിൻ്റെ ഇതിനൊന്നും നിൽക്കാതെ നേരാവണ്ണം സത്യസന്ധമായിട്ട് വാഹനങ്ങൾ ഓടിക്കുക. വാഹനങ്ങൾ സഞ്ചരിക്കാനുള്ളതാണ്, അത് മത്സരിക്കാനുള്ളതാണ്. പക്ഷേ ഇന്നത്തെ ഭൂരിഭാഗവും മനുഷ്യരും വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് സഞ്ചരിക്കുമെന്ന് വെച്ചാൽ എല്ലാവരും സഞ്ചരിക്കുന്നതാണ്, പക്ഷേ മത്സരിക്കുമെന്നല്ലേ എല്ലാവരും വാഹനങ്ങൾ എടുത്തിട്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വാഹനങ്ങൾ മത്സരിക്കാനുള്ളതല്ല, സഞ്ചരിക്കാനുള്ളതാണ് എന്ന ബോധം ഉണ്ടാകണം അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത് അല്ലേ? നമ്മൾ വാഹനങ്ങൾ എടുക്കുന്നത് മത്സരിക്കാനല്ലല്ലോ, സഞ്ചരിക്കാനല്ലേ. ആ ബോധം ഉണ്ടാകണം, പുതിയ തലമുറക്കും ഉണ്ടാകണം. പിന്നെ നമ്മളെ ഈ പത്രങ്ങളിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ നെഗറ്റീവ് വാർത്തകളാണ് വരുന്നത്, പോസിറ്റീവ് കുറവാണ്. സങ്കടം തോന്നുന്നു ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ കാണുമ്പോഴൊക്കെ സങ്കടം തോന്നുന്നു. എന്താ ചെയ്യുക, നമ്മളെ കേരളം അങ്ങനെ ആയിപ്പോന്നല്ലോ. ഒരു സെക്കൻഡ്,
ഇത് ഇത് ഇതാ വായിക്ക്, ഇതാ ഇത് ഇതാ ഇത് ഇത് ഇതിന്റെ ഇത് വായിക്ക്.
അതൊന്നും വായിക്കാൻ തന്നെ തോന്നുന്നില്ലെന്നേ. അതാ ഹെഡ്ലൈൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ സങ്കടം തോന്നുന്നു.
ഒരു സംഭവമുണ്ട്.
അല്ല അല്ല, നമുക്ക് നല്ലൊരു കാര്യം പറയാം.
നെക്സ്റ്റ് ഒന്ന് ഓപ്പൺ.
മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ടം, ഭഗവതിയുടെ തിരുമുടി ഇന്ന് നിവരും. അത് മാതമംഗലം എന്ന് പറഞ്ഞാൽ കുറേ ദൂരെയാണല്ലേ, ഇത് അവിടുത്തെ ഇതാണെന്ന് നിവരും. അവിടെ ഭയങ്കര കേട്ടോ. മാതമംഗലം എന്ന് പറഞ്ഞാൽ അടുത്തല്ലേ, വലിയ ദൂരമൊന്നും അല്ലല്ലോ.
അതോ
ഇവിടെ പഴയങ്ങാടി അങ്ങോട്ടല്ലേ എന്ന് തോന്നുന്നു, പഴയങ്ങാടി ആ ഭാഗത്താണ്. ഇന്ന് 1 ലക്ഷം പേർക്ക് സദ്യയുണ്ട്. ഇതാ 1 ലക്ഷം പേർക്ക് സദ്യ ഇന്ന് ഉച്ചക്ക്. പോയാലേ അടിപൊളി സദ്യ കഴിക്കാം.
രാത്രിയുമായി രാത്രിയുണ്ട്. ഇന്ന് ഉച്ചക്കും രാത്രിയാണ് 1 ലക്ഷം പേർക്ക് സദ്യ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാ. ഇതാ
എവിടെയെന്ത്?
മാതമംഗലം, ഇവിടെ പഴയങ്ങാടിക്കിപ്പം 3000 പേർക്ക് ഇരിക്കാവുന്ന ഇതുണ്ട്, ഇരിപ്പിടമുണ്ട്, സൗകര്യമുണ്ട്. എന്താന്നല്ലേ?
പോയാലോ?
റെഡി, ഞാൻ എപ്പോഴും റെഡിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള
സദ്യ കഴിക്കാനായിട്ട് എണ്ണയും കത്തിച്ചങ്ങ് പോവാം. സദ്യ കഴിക്കാനായിട്ട് എണ്ണയും കത്തിച്ച് അങ്ങ് പോയാ.
പിന്നെ അത് സദ്യ എണ്ണയും കത്തിച്ച് പോകുന്നതല്ലല്ലേ. സദ്യ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സദ്യയാണ്. അത് നമുക്ക് എപ്പം കിട്ടുക? അങ്ങനെയുള്ള സദ്യ ഇല്ല. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം പങ്കെടുക്കാൻ ശ്രമിക്കുക. പിന്നെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, വാഹനം ഓടിക്കുമ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് ശ്രദ്ധയോടുകൂടി വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുക, അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കൂ. വാഹനം നമ്മളെ കൈമല, ഡ്രൈവറുടെ കൈമലാണ് വാഹനമുള്ളത്. ശ്രദ്ധയോടുകൂടി പതുക്കെ, ഒരു 5 മിനിറ്റ് ലേറ്റ് ആയാലെന്തോ, നമുക്ക് പോകേണ്ട സ്ഥലത്ത് ഒരു 5 മിനിറ്റ് ലേറ്റ് ആയാലെന്താ, കുഴപ്പമൊന്നുമില്ലെന്നേ. എന്തിനാണ് നമ്മളത് മത്സരിക്കാൻ നിൽക്കുന്നത്? അപ്പോൾ എല്ലാവരും ഇതൊരു ഇത് ഈ കേട്ടിട്ട് ഇതിലേക്ക് കേട്ട് ഇതിലേക്ക് കേട്ടിട്ട് അങ്ങ് വിടാൻ പാടില്ല. ഇത് കണ്ടിട്ട് അങ്ങ് വിടാൻ പാടില്ല. ഇത് ഷെയർ ചെയ്യുക, മനസ്സിലാക്കുക എല്ലാവരും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. ബൈ.